kuwait ഇലെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ ജീവൻ നഷ്ടമായ ലൂക്കോസിന്റെ വീട്ടിലാണ് നമ്മളുള്ളത്. kollam വെളിച്ചിക്കാല സ്വദേശിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വീടാണ്. ഇന്നലെ മുതൽ ഈ വാർത്ത അറിഞ്ഞത് മുതൽ നാട്ടുകാരും സ്നേഹിതരും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. നിരവധി സ്നേഹിതരും കുടുംബാംഗങ്ങളും കുടുംബാംഗങ്ങളുടെ സങ്കടത്തിൽ പങ്കുചേരാൻ എത്തിയിട്ടുണ്ട്. ഏറ്റവും അടുത്ത ബന്ധു നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ശരിക്കും പുള്ളിയുടെ ബോഡി കിട്ടാൻ താമസിച്ചത് പുള്ളി സ്റ്റെയർ വഴി രക്ഷപ്പെടാനൊക്കെ ഉള്ള പ്ലാനിങ് ആയിരുന്നു. അങ്ങനെ സ്റ്റെയറിലായിരുന്നു പുള്ളിയുടെ ബോഡി കണ്ടെത്തിയെന്ന ലാസ്റ്റാണ് കണ്ടെത്തിയത്. അതുകൊണ്ടാണ് പുള്ളിയുടെ മരണവിവരം അറിയാൻ ലേറ്റായെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ ദേശത്തിനും ഞങ്ങൾക്കെല്ലാം ഒരു ഭയങ്കര നഷ്ടമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
ഒരുമിച്ചാണ് വെക്കേഷന് വരികയും ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നത്. അദ്ദേഹം എൻ്റെ ഒരു കളിക്കൂട്ടുകാരൻ, എൻ്റെ കസിനും സുഹൃത്തും ഒരു ചർച്ച് മെമ്പേഴ്സും എല്ലാം ഒക്കെയാണ്. പറയാൻ പറ്റുന്നില്ല എന്താ ഇതെങ്ങനെ അവരെ സമാധാനിപ്പിക്കുമെന്നോ അല്ലെങ്കിൽ ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ ആ ഫാമിലിയെ നമുക്ക് ഇത് ചെയ്യാൻ കഴിയുന്നില്ല. വളരെയധികം പിന്നെ ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ എല്ലാവരും ആയിട്ടുള്ളത്.
ഇത്തരത്തിലൊരു തിരിച്ചുവരവല്ല കുടുംബാംഗങ്ങൾ പ്രതീക്ഷിച്ചത്. എന്തായാലും അത്യന്തം ദുഃഖകരമായ ഒരവസ്ഥയാണ് ആദിച്ചനല്ലൂരിലെ ഈ വീട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.